ഏറ്റവും വേഗത്തിൽ നിങ്ങളുടെ യാത്രകൾ സുഗമമാക്കുന്നതിൽ വിമാനങ്ങളുടെ പങ്ക് ചെറുതൊന്നുമല്ല. അതിപ്പോൾ ലോകത്തിന്റെ ഏത് കോണിലേക്കായാലും വിമാന സർവീസുകൾ അത്രയേറെ സാർവത്രികമായി കഴിഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. എന്നാൽ ആകാശത്തിലൂടെ അത്രയേറെ ദൂരം സഞ്ചരിക്കുന്ന വിമാനങ്ങൾ ആദ്യമായി യാത്ര ചെയ്യുന്ന ആൾക്കും 100 വട്ടം സഞ്ചരിച്ച ആൾക്കും ഒരേ ഭയം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് ആകാശത്തിലേക്ക് പറന്നുയർന്ന ശേഷം വിമാനത്തിൽ ഉള്ളവർക്കെല്ലാം ഭയങ്കരമായൊരു ടെൻഷൻ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഈ ടെൻഷൻ പലപ്പോഴും നമ്മൾ സേവനം ഉപയോഗിക്കുന്ന എയർലൈനിന്റെ വിശ്വാസ്യതയെ കൂടി ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. എവിടെയായാലും സുരക്ഷാ മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിക്കുന്ന എയർലൈൻസുകൾക്ക് ഇന്നും ഉപഭോക്താക്കൾ കൂടുതലുമായിരിക്കും. ഇപ്പോഴിതാ അത്തരത്തിൽ എയർലൈനുകളുടെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ഒരു പഠനം കൂടി നടന്നിരിക്കുകയാണ്. നിങ്ങൾ വിമാനയാത്രയ്ക്ക് ഒരുങ്ങുകയാണെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും സുരക്ഷിതമായ 10 എയർലൈനുകൾ ഏതൊക്കെയെന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ എയർലൈനുകളെ വിലയിരുത്തുന്ന വാർഷിക പട്ടിക പുറത്തിറക്കുന്ന പ്രമുഖ ഏവിയേഷൻ പ്ലാറ്റ്ഫോമായ the airline rating പ്രകാരമാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം 400 എയർലൈനുകളുടെ സമഗ്രമായ വിശകലനത്തിലൂടെ വ്യോമയാന വിദഗ്ധർ 11 മാനദണ്ഡങ്ങൾ വിലയിരുത്തുന്നു. അതിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചകൾ, സമീപകാലത്ത് നടന്ന മാരകമായ അപകടങ്ങൾ, വ്യോമയാന ഗവേണിംഗ് ബോഡികളുടെ ഓഡിറ്റുകൾ, വിമാനങ്ങളുടെ പ്രായം, പൈലറ്റ് പരിശീലനത്തിന്റെ പ്രാവീണ്യം എന്നിവ ഉൾപ്പെടുന്നു. ഈ സൂചികകൾ പരിഗണിച്ചാണ് അന്തിമ പട്ടിക തയ്യാറാക്കുന്നത്. ഈ പട്ടികയിൽ ഇടം പിടിച്ച കമ്പനികൾ എല്ലാം തന്നെ ഏതാണ്ട് ഒരേ നിലവാരത്തിൽ സുരക്ഷ പ്രദാനം ചെയ്യുന്നവയാണ് എന്നത് പ്രത്യേകം ഓർക്കണം. ഏറ്റവും ആശങ്കാജനകമായ വസ്തുത എന്തെന്നാൽ പട്ടികയിൽ ഒരു ഇന്ത്യൻ എയർലൈൻ പോലും ഉൾപ്പെട്ടിട്ടില്ല എന്നതാണ്. ആദ്യ 10-ൽ ഇടം നേടിയവരിൽ ഭൂരിഭാഗവും GCC രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ എയർലൈനുകളാണ്. കൂടാതെ US-ൽ നിന്നുള്ളവയും പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Air New Zealand, Qantas, Virgin Australia, Etihad Airways, Qatar Airways, Emirates, All Nippon Airways, Finnair, Cathay Pacific Airways, Alaska Airways എന്നിവയാണ് ലോകത്തിലെ ഏറ്റവും സുരക്ഷയേറിയ വിമാന സർവീസുകളുടെ പട്ടികയിൽ ഇടം പിടിച്ചത്. News desk, Oneindia Malayalam.